ഗുഡ് ഹോപ് സ്വിം ബ്രോസ് എന്ന നീന്തൽ കൂട്ടായ്മയുടെ കുടുംബ സംഗമം എടപ്പാളിൽ സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യത്തിലേക്ക് നീന്തിക്കയറാം എന്ന ശീർഷകത്തിൽ പ്രവർത്തിക്കുന്ന ഗുഡ് ഹോപ്പ് സ്വിം ബ്രോസ് എന്ന നീന്തൽ കൂട്ടായ്മയുടെ കുടുംബസംഗമം ജില്ലാ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
വർഗവും വർണ്ണവും ജാതിയും ഒക്കെ അടിസ്ഥാനമാക്കി സംഘടനകളും കൂട്ടായ്മകളും രൂപം കൊള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ മാറ്റി നീന്തലിനെ, സമൂഹത്തെ നീന്തൽ പഠിപ്പിക്കുക, അതോടൊപ്പം ഈ ഒരു സർവൈവൽ സ്കില്ല് കൂടുതൽ പേരിൽ എത്തിക്കുക എന്നൊക്കെയുള്ളൊരു മഹനീയമായ ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും അത് ഓരോ വർഷവും നൂതനമായ പ്രോഗ്രാമുകളിലൂടെ മുന്നോട്ട് പോവുകയും അതിന്റെ ഒരു കുടുംബ സംഗമം നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന, മുതിർന്ന മാതാപിതാക്കളൊക്കെ ഉൾപ്പെടുന്ന ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കാണുന്നത് തന്നെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആദ്യമേ തന്നെ ഇതിന്റെ എല്ലാ സംഘാടകർക്കും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, തീർച്ചയായിട്ടും ഇത് സമൂഹത്തിൽ വളരെ ആവശ്യമുള്ള ഒരു സംഗതി കൂടിയാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇത് സ്വാഗത പ്രസംഗത്തിലും അതിനു മുൻപ് തന്നെ സംഘടനയെ പരിചയപ്പെടുത്തുമ്പോഴൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി, നമുക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സർവൈവൽ സ്കില്ല്, പ്രത്യേകിച്ചും കേരളത്തിൽ 40-ൽ
എഴുത്തുകാരനും പ്രഭാഷകനുമായ അജിത് കൊളാടി മുഖ്യാതിഥിയായിരുന്നു. വിജയഭേരി കോർഡിനേറ്ററും മോട്ടിവേഷൻ ട്രെയിനറുമായ സലീം ടി ക്ലാസ് എടുത്തു. President Moideenkutty master, secretary advocate K A Bakkar, E V Nasar, Hamza, K C Basheer, V P Gangadharan, K Majeed, Firoz Anthoor, Akbar എന്നിവർ സംസാരിച്ചു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.